My life my movie നമ്മുടെ എപ്പിസോഡ് 49-ാമത്തെ എപ്പിസോഡിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ലൊക്കേഷൻ വളരെ രസകരമായ അല്ലെങ്കിൽ പഠിക്കേണ്ട എൻ്റെ ആദ്യ ചിത്രം ഔഡി പ്ലസിൻ്റെ ഒരു തുടക്കകാലത്തെ ഒരു ലൊക്കേഷൻ ഹണ്ടിങ് ആയിരുന്നു. വളരെ രസകരമായ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാനൊക്കും. അമ്മച്ചി കൊട്ടാരം, അതേപോലെ തന്നെ കട്ടപ്പന ഭാഗങ്ങൾ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ നമ്മുടെ സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട്, കാര്യം നമ്മളൊരു സിനിമ തുടങ്ങുമ്പോൾ അത്യാവശ്യം അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ കഥ, ആ കഥയ്ക്കകത്ത് വരുന്ന സംഗതിയാണ് അതിലെ വാഹനങ്ങൾ, അതിൻ്റെ വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ലൊക്കേഷനുകൾ. അപ്പോൾ അത് ക്യാമറാമാനും അല്ലെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട് ലൊക്കേഷൻ തീരുമാനിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം പൂജയൊക്കെ കഴിഞ്ഞു, ഞങ്ങളിനി അതിൻ്റെ യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ ഞാനും ബക്രബിയുടെ വീട്ടിൽ നിന്നാണ്, ബക്രക്കയുടെ കുറേ കൂട്ടുകാർ, അതിനായിട്ട് യശീട്ടനുണ്ട്, അതേപോലെ തന്നെ എൻ്റെ കണ്ണൻ ചേട്ടനുണ്ട്, പിന്നെ അതേപോലെ അറാഫത്ത് ജിന്ന് എന്ന് പറയുന്ന നമ്മുടെ ഒരു കണ്ണൂരുകാരൻ പയ്യൻ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി, ആദ്യമൊക്കെ ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ഇങ്ങനെ ഒരു റൂം എടുത്ത് ഞങ്ങൾക്ക് ബക്കർക്കൊക്കെ തന്നു. അതിനകത്തിരുന്ന് ഞങ്ങൾ സ്ക്രിപ്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചു, അതിൻ്റെ ലൊക്കേഷൻസ് പ്രത്യേകം ഡിവൈഡ് ചെയ്തു, ആ ലൊക്കേഷനിലേക്ക് തപ്പി ഇറങ്ങുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു വാഹനത്തിലും ബക്കർക്കായൊക്കെ വേറൊരു ഇന്നോവ വാടകയ്ക്കെടുത്ത്, അദ്ദേഹത്തിനെ അപ്പം കൈ ഒടിഞ്ഞിരിക്കുകയാണ്, എന്തോ ഒരു ഇഷ്യൂ പറ്റിയിട്ട് കൈ ഒടിഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ രണ്ട് വണ്ടികളിലായി യാത്ര തിരിക്കുന്നു. അതിനുശേഷം നേരെ ചങ്ങനാശ്ശേരി ചെന്നിട്ട് നമ്മുടെ GK, അതായത് ഔഡി പ്ലസിലെ മെയിൻ ഹീറോ കഥാപാത്രമായ GK Firoz എന്ന് പറയുന്ന കഥാപാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്, ആക്ടിങ്ങിൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഓൾ കേരള മൊബൈൽ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, അതേപോലെ തന്നെ ഒരു മൊബൈൽ ടെക്നീഷ്യനാണ്, ഒരു സ്ഥാപനം നടത്തുന്നു ചങ്ങനാശ്ശേരിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ആ അദ്ദേഹത്തിനും കൂടെ കയറ്റിയിട്ട് ഞങ്ങൾ നേരെ അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്ന ആ ഒരു മോഹൻലാലിൻ്റെ പഴയ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടാൽ അറിയായിരിക്കും, അത് ആർക്കും മറക്കാനിടയില്ല. ആ ഒരു അമ്മച്ചി കൊട്ടാരത്തിൽ ചെന്നു, അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു, മനസ്സിലാക്കി. അതിൻ്റെ കുറേ കോൺടാക്ട്സുകളൊക്കെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ നമ്പർ കിട്ടി, അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ സേവ് ചെയ്തു. ഞങ്ങൾ ഒടുക്കത്തെ മഴയാണ്, കിടുങ്ങി പറിച്ചിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അതേപോലെ തന്നെ കട്ടപ്പന ഭാഗത്ത്, ആ സ്ഥലപ്പേര് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല, ഒരു ജംഗ്ഷനിൽ ഞങ്ങൾ വൈകുന്നേരം റൂമെടുത്തു, അവിടെ തങ്ങി. കിടുകിടാ തണുപ്പാണ് അവിടെ, കട്ടപ്പന ഭാഗമൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അങ്ങനെ അവിടെ ഞങ്ങളുടെ ഒരു റിട്ടയേർഡ് ജഡ്ജിയുണ്ട്. അവിടെ പ്ലസിനകത്ത് ഒരു നമ്മുടെ നായികയുടെ അച്ഛൻ വേഷം ചെയ്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോയിയോ ജോസോ അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. കുറച്ച് നാളായി ഞങ്ങൾ സംസാരിച്ചിട്ട് അടുത്ത് കണ്ടിട്ടൊക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു 5 വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പം വളരെ അഭിനയത്തെ ഇഷ്ടം വെക്കുകയും അല്ലെങ്കിൽ അതേപോലെ തന്നെ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി അഭിനയിക്കുകയും ഷാർപ്പ് ടൈമിൽ എത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അദ്ദേഹത്തിനോട് ഇടപഴകി കുറേ ലൊക്കേഷൻസ്, വെള്ളച്ചാട്ടങ്ങൾ, പിന്നെ അഞ്ചുരുളി എന്ന് പറയുന്ന ഭാഗങ്ങൾ, അങ്ങനെ കുറേ ലൊക്കേഷൻസ് ഞങ്ങൾ കണ്ടു. അതേപോലെ ഒരു തൂക്കുപാലം അവിടെ ഉണ്ടായിരുന്നു. ആ തൂക്കുപാലത്തിൽ പോയി അതിനകത്ത് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചു. പിന്നെ പിന്നെ ഞങ്ങൾ ഉച്ച സമയമാകുമ്പോഴത്തേക്കിനും അത്യാവശ്യം ഫുഡ് കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ലൊക്കേഷൻ ഏകദേശം ഒരു 2 days കൊണ്ട് അത്യാവശ്യം നമുക്കെല്ലാം ഒന്ന് കവർ ചെയ്തു. ഞങ്ങൾക്കൊരു പള്ളി വേണമായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിയിൽ തന്നെ ആ പള്ളിയിൽ കയറി ശശിയണ്ണൻ നമ്മുടെ മൂവിയെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രോ പറഞ്ഞു. അതിനുശേഷം ആർട്ട് ഡയറക്ടർ ഉണ്ട്. ആർട്ട് ഡയറക്ടർ ഒരു ശ്മശാനത്തിൻ്റെ ഒരു സംഗതി. അപ്പോൾ നമ്മൾ കണ്ടത് കട്ടപ്പനയിലെ ഒരു പള്ളിയാണ്. പക്ഷേ നമ്മൾ ചിത്രീകരിച്ചത് കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ചർച്ചിലാണ് അവസാന ചിത്രീകരണം. അപ്പോൾ നമ്മൾ മനസ്സിൽ വെക്കുന്ന കാര്യങ്ങളല്ലായിരിക്കും ഒരു മൂവിയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് പാളിപ്പോയ സംഗതികളാണ്. കാര്യം അത്രയും വേസ്റ്റായി. കാര്യം നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അത്രയും ലൊക്കേഷനിൽ പോവുകയും ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആ ലൊക്കേഷൻ നമുക്ക് ചൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് നമ്മുടെ ഈ കോവിഡ് കയറി വന്നപ്പോൾ നമ്മൾ ആ പോയ ഫണ്ടുകളും പിന്നെ ബാക്കിയെല്ലാം വേസ്റ്റായി പോയി എന്നുള്ളതാണ്. ഒരു ലൊക്കേഷൻ പോലും നമുക്കവിടെ ചിത്രീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അവരെല്ലാം കൂടി ഒരു എൻജോയ് ട്രിപ്പ് പോലായിരുന്നു അവിടെ പോയത്. ഒരു സന്തോഷം, ഒരുപാട് കൂട്ടുകാരുമായിട്ട് ഒരു 2 ദിവസം അടുത്തിരിക്കാനും ചിരിക്കാനും അല്ലെങ്കിൽ കഥകൾ പറയാനും ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നതിനുള്ള സന്തോഷമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനിടയ്ക്ക് എനിക്കൊരു കുറച്ച് പാഠങ്ങൾ അതിനകത്ത് നിന്ന് കിട്ടി. കാരണം ഞാൻ ഒരു വണ്ടിയിൽ ഒരു സ്വിഫ്റ്റോ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാനതെടുത്തിട്ട് ഇന്നോവയിൽ ആൾ കൊള്ളില്ല, കാര്യം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ശശിയണ്ണനും അതേപോലെ തന്നെ പ്രൊഡ്യൂസറും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടീംസിനെയൊക്കെ നമ്മൾ വിളിച്ച 2-3 ടീമിനെയും കൂടെ ഞാൻ പ്രൊഡ്യൂസറിൻ്റെ കൂടെ വാഹനത്തിൽ കയറ്റി. അപ്പോൾ അവരൊക്കെയും തുടക്കക്കാരല്ലേ, കാര്യം തുടക്കക്കാരായിട്ട് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് നെഗറ്റീവ്സൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ച് കാണാം. അപ്പോൾ നമ്മൾ തന്നെ വടി കൂടെ തടി വാങ്ങിയതാണ്. കാര്യം ഒരു പ്രൊഡ്യൂസറിനെയോ ഒരു ഡയറക്ടറിനെയോ ആർട്ടിസ്റ്റുകൾ നേരിട്ട് നിന്ന് മുട്ടേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ നമ്മൾ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു. അവർ കുറച്ച് പേരൊക്കെ നമുക്കിട്ട് പണിഞ്ഞു. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ചെറിയൊരു മടിപ്പായിട്ട് ആ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഒരു മൂഡൊക്കെ അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ബക്കർക്ക് മാറിയത്. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഈ കോവിഡ് കാരണം പൈസ മറിഞ്ഞു വന്ന് കാണത്തില്ല. അദ്ദേഹത്തിനെ കുറ്റം പറയാൻ ഒക്കില്ല, നമുക്കത് തെറ്റിദ്ധരിക്കാൻ ഒക്കാത്തൊരു കണ്ടീഷനാണ്. എങ്കിലും നമുക്ക് തുടക്കം കിട്ടുന്നത് പ്രിയപ്പെട്ട ബക്കർക്കയാണ്. അതിൽ ഇന്നും എനിക്ക് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, അദ്ദേഹത്തോട് ആദരവുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ലൊക്കേഷനെല്ലാം കണ്ടിട്ട് വന്നിട്ട് ഷൂട്ട് നടന്നത് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഒക്കെ ആയിട്ട് വെച്ച് അത് ഷൂട്ട് ചെയ്ത് തീർക്കേണ്ട ഒരവസരം ഉണ്ടായി. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മൾ പറയുന്നത്, നമ്മളൊരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ നമ്മൾ ഒരു ലൊക്കേഷൻ എടുക്കുമ്പോൾ ആ ലൊക്കേഷനിലേക്ക് പോകുന്ന കാര്യങ്ങളും അതിൻ്റെ ചിലവുകളും, രണ്ട് വണ്ടി ഇത്രയും ജില്ല, ഒരു എനിക്ക് തോന്നുന്നു 2-3 ജില്ലകൾ കവർ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അവരുടെ ഇത്രയും ഫുഡും അവരുടെ താമസ സൗകര്യം, വാഹനത്തിൻ്റെ എണ്ണ, അങ്ങനെയുള്ള ചിലവുകളൊക്കെ ഒരുപാട് കയറി നമുക്ക് വരും. അങ്ങനെ വളരെ രസകരമായ ഒരു അനുഭവം ലൊക്കേഷൻ കണ്ടിട്ട് അത് പകർത്താനൊക്കാതെ അല്ലെങ്കിൽ അവിടേക്ക് പോകാൻ പോലും ഒക്കാതെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് തന്നെ ചിത്രീകരിച്ച് തീർക്കേണ്ട ഒരു മൂവിയായി പോയി നമ്മുടെ കോളനി അല്ല ഓഡിപ്ലസ്. അപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിന് പകരം നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ പാരിപ്പള്ളി ഇടത്തോട്ട് പോകുമ്പോൾ സമീർ ബെൻഹർ എന്നൊക്കെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഔഡി പ്ലസിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അവിടെ ഒരു ബംഗ്ലാവുണ്ട്, പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു ബംഗ്ലാവുണ്ട്. ഒരു ഹൊറർ രീതിയാണ്. പക്ഷേ നമ്മുടെ മനസ്സിലുള്ള ഒരു ബിൽഡിംഗ് അല്ല കിട്ടിയത് എങ്കിലും കാട്ടിൽ അങ്ങനെ ഒരു ബിൽഡിംഗ് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അവിടെ വളരെ മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് അനുഭവങ്ങളിൽ കൂടി ഓഡി പ്ലസ് കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ അത്യാവശ്യം കണ്ടു കാണും. വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു ഓഡി പ്ലസിന്റെ. അതെന്തായാലും ആ ഒരു അനുഭവം നിങ്ങളായിട്ട് ഒന്ന് പങ്കുവച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലൊക്കേഷൻ നോക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കാൻ. അപ്പോൾ എന്തായാലും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.